വൈദേശിക കടന്നുകയറ്റത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിനൊപ്പം തന്നെ സ്വദേശ വർഗീയവൽക്കരണത്തെ ചെറുത്ത ധീര വനിതയാണ് ക്യാപ്റ്റൻ ലക്ഷ്മിയെന്ന് All India Democratic Women's Association ജില്ലാ secretary Subaida Ishaq.
All India Democratic Women's Association ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുബൈദ ഇസ്ഹാഖ്. സ്വാതന്ത്ര്യത്തോടുള്ള അടങ്ങാത്ത ദാഹമാണ് ക്യാപ്റ്റൻ ലക്ഷ്മിയെ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബർമ്മയിൽ തടവിലാക്കപ്പെട്ട ക്യാപ്റ്റൻ ലക്ഷ്മിക്ക് കൊടിയ പീഡനമേൽക്കേണ്ടി വന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സ്ഥാപകരിലൊരാളായ ക്യാപ്റ്റൻ ലക്ഷ്മി സാമൂഹിക അസമത്വത്തിനും വനിതാ വിമോചനത്തിനുമായി പോരാടി. ചരിത്രം വളച്ചൊടിക്കുകയും വർഗീയവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന കാലത്ത് ക്യാപ്റ്റൻ ലക്ഷ്മിയെപ്പോലുള്ളവരുടെ ധീരമായ ജീവിതങ്ങൾ പഠനവിധേയമാക്കണമെന്നും സുബൈദ ഇസ്ഹാഖ് പറഞ്ഞു.
അവരുടെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തന മേഖലയിൽ അവരേത് രൂപത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്ന് നമ്മൾ ഈ അനുസ്മരണ യോഗത്തിൽ ഇങ്ങനെ പറയുമ്പോൾ, ഇതുപോലെ ഒരു സഖാവ്, ഇതുപോലെ ഒരു നേതാവ് നമ്മുടെ കൂടെ നമ്മുടെ ജില്ലയിലുണ്ടായിരുന്ന സഖാവാണ്. നമ്മുടെ ജില്ലയിലാണ് അവരുടെ വേരുകൾ. തൃത്താലയിലെ ആനക്കര വടക്കത്ത് തറവാടാണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരു സഖാവ്, നമ്മുടെ സ്വകാര്യ അഹങ്കാരം എന്ന് നമ്മൾ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സഖാവ്, ആ സഖാവിന്റെ ഓർമ്മ ദിനമാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ സഖാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ആനക്കര വടക്കത്ത് തറവാട്ടിൽ അവിടെ സ്വാമിനാഥൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകന്റെയും അതുപോലെ തന്നെ അമ്മു സ്വാമിനാഥന്റെയും മകളായി ജനിച്ചത് അവർ മദ്രാസിലാണെങ്കിലും അവരുടെ കുട്ടിക്കാലവും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള അവരുടെ നമ്മുടെ കേരളത്തിലെ സന്ദർശനവും അവരുടെ തറവാട്ടിലെ സന്ദർശനവും, അതായത് പാലക്കാട് ഉൾപ്പെടെ സന്ദർശനവും ഒക്കെ തന്നെ അതിന്റെ നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ അവർ പറയുകയും എഴുതുകയും നമ്മൾ അതിലൂടെയൊക്കെ തന്നെ അറിയുകയും ചെയ്തു. എത്രമാത്രം ഉയർന്ന രീതിയിലുള്ള ചിന്താശേഷിയും പ്രവർത്തന മികവും ഒക്കെ ഉണ്ടായിരുന്നൊരു സഖാവാണ് സഖാവ് ക്യാപ്റ്റൻ ലക്ഷ്മി.
ജില്ലാ പ്രസിഡന്റ് കെ ഓമന, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ബിനുമോൾ, സരിത, ജില്ലാ ഭാരവാഹികളായ കെ പി വസന്ത, ശ്രീജ, കെ കെ ഗൗരി എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.